പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനത്തിൻ്റെ ഭാഗങ്ങൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ അധ്യായം പത്തൊൻപത് വാക്യങ്ങൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ നമ്മെ വചനം വായിക്കുന്നു. മത്തായി അധ്യായം ഇരുപത്തിയഞ്ച്. പത്ത് കന്യകമാരുടെ ഉപമ. സ്വർഗരാജ്യം വിളക്കുകളെടുത്ത് മണവാളന്റെ എതിരേൽപ്പിന് പുറപ്പെട്ട പത്ത് കന്യകമാർക്ക് സദൃശ്യം. അവരിൽ അഞ്ചുപേർ വിവേകശൂന്യരും അഞ്ചുപേർ ബുദ്ധിമതികളുമായിരുന്നു. വിവേകശൂന്യർ അവരുടെ വിളക്കുകളെടുത്തപ്പോൾ കൂടെ എണ്ണയെടുത്തിരുന്നില്ല. ബുദ്ധിമതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. മണവാളൻ വരാൻ വൈകിയപ്പോൾ നിദ്രാഭാരത്താൽ എല്ലാവരും കിടന്നുറങ്ങി. അർദ്ധരാത്രിയിൽ ആർപ്പുവിളിയുണ്ടായി, ഇതാ മണവാളൻ, അവൻ്റെ എതിരേൽപ്പിന് പുറത്തു വരുവിൻ. ആ കന്യകമാരെല്ലാം ഉണർന്ന് അവരവരുടെ വിളക്കുകൾ ഒരുക്കി. വിവേകശൂന്യർ ബുദ്ധിമതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകുന്നതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക. ബുദ്ധിമതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളുവിൻ. അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടൊത്ത് വിവാഹ വിരുന്നിന് അകത്ത് പ്രവേശിച്ചു. വാതിലടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മറ്റ് കന്യകമാർ വന്ന്, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് അപേക്ഷിച്ചു. അവൻ പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. അതിനാൽ ജാഗരൂകരായിരിക്കുവിൻ. ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. താലന്തുകളുടെ ഉപമ. ഒരു മനുഷ്യൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. അവൻ ഓരോരുത്തൻ്റെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു. അഞ്ച് താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് അഞ്ച് താലന്ത് കൂടി സമ്പാദിച്ചു. അതുപോലെ രണ്ട് താലന്ത് കിട്ടിയവൻ രണ്ട് കൂടി നേടി. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചുവെച്ചു.
ഏറെക്കാലത്തിന് ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. അഞ്ച് താലന്ത് കിട്ടിയവൻ വന്ന് അഞ്ചു കൂടി സമർപ്പിച്ച്, യജമാനനെ, നീ എനിക്ക് അഞ്ച് താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ അഞ്ചു കൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ്റെ യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. രണ്ട് താലന്ത് കിട്ടിയവനും വന്ന് പറഞ്ഞു, യജമാനനെ, നീ എനിക്ക് രണ്ട് താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ രണ്ടു കൂടി സമ്പാദിച്ചിരിക്കുന്നു. അവൻ്റെ യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. ഒരു താലന്ത് കിട്ടിയവൻ വന്ന് പറഞ്ഞു, യജമാനനെ, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യനാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ മറച്ചുവെച്ചു. ഇതാ നിന്റേത് എടുത്തുകൊള്ളുക. അവൻ്റെ യജമാനൻ അവനോട് പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനുമാണെന്ന് നീ മനസ്സിലാക്കിയിരുന്നല്ലോ. അതിനാൽ എൻ്റെ പണം നീ പണമിടപാടുകാരുടെ പക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു. ഞാൻ വന്ന് എൻ്റെ പണം പലിശ സഹിതം വാങ്ങുമായിരുന്നു. ആ താലന്ത് അവനിൽ നിന്നെടുത്ത് പത്ത് താലന്തുള്ളവന് കൊടുക്കുക. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധിയുണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക. അവിടെ കരച്ചിലും പല്ലുകടിയുമായിരിക്കും. അവസാന വിധി. എല്ലാ ദൂതന്മാരോടും കൂടെ മനുഷ്യപുത്രൻ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവൻ്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്ന പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുൾ ചെയ്യും, എൻ്റെ പിതാവാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും, കർത്താവേ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ഭക്ഷിക്കാൻ നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശിച്ചത് എപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അനന്തരം അവൻ തൻ്റെ ഇടതുഭാഗത്തുള്ളവരോട് പറയും, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ.
എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നില്ല. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. രോഗാവസ്ഥയിലും കാരാഗൃഹത്തിലുമായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല. അപ്പോൾ അവർ ചോദിക്കും, കർത്താവെ, ഞങ്ങൾ നിന്നെ വിശക്കുന്നവനോ ദാഹിക്കുന്നവനോ പരദേശിയോ നഗ്നനോ രോഗിയോ കാരാഗൃഹത്തിൽ കഴിയുന്നവനോ ആയി കണ്ടതും നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നതും എപ്പോൾ? അവൻ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവരിലൊരുവന് നിങ്ങൾ ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. ഇവർ നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കും. മത്തായി അധ്യായം ഇരുപത്തിയാറ്. യേശുവിനെ വധിക്കാൻ ആലോചന. അങ്ങനെ യേശു ഈ വചനങ്ങളെല്ലാം അവസാനിപ്പിച്ചപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞ് പെസഹായാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടാനായി ഏൽപ്പിക്കപ്പെടും. പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും കയ്യാപ്പാസ് എന്നു പേരുള്ള പ്രധാന പുരോഹിതന്റെ കൊട്ടാരത്തിൽ സമ്മേളിച്ച് യേശുവിനെ ചതിയിൽ പിടികൂടി വധിക്കേണ്ടതെങ്ങനെയെന്ന് കൂടിയാലോചിച്ചു. അവർ പറഞ്ഞു, തിരുനാൾ ദിവസം വേണ്ട, ജനങ്ങൾ ബഹളമുണ്ടാക്കും. ബഥാനിയായിലെ തൈലാഭിഷേകം. യേശു ബഥാനിയായിൽ കുഷ്ഠരോഗിയായ ശിമയോന്റെ ഭവനത്തിലിരിക്കുമ്പോൾ വിലയേറിയ സുഗന്ധതൈലം നിറച്ച ഒരു വെൺകൽപാത്രവുമായി ഒരു സ്ത്രീ അവനെ സമീപിച്ച് അവൻ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൾ തൈലം അവൻ്റെ ശിരസിൽ ഒഴിച്ചു. ഇത് കണ്ട ശിഷ്യന്മാർ നീരസത്തോടെ പറഞ്ഞു, എന്തിന് ഈ പാഴ്ചെലവ്? എന്തെന്നാൽ ഇത് നല്ല വിലയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ. യേശു ഇത് ഗ്രഹിച്ച് അവരോട് പറഞ്ഞു, എന്തിന് നിങ്ങൾ ഈ സ്ത്രീയെ വിഷമിപ്പിക്കുന്നു? ഇവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. കാരണം ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്, ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല. അതിനാൽ എന്നെ സംസ്കരിക്കുന്നതിനുള്ള ഒരുക്കമായാണ് ഇവൾ എൻ്റെ ശരീരത്തിൽ തൈലം പൂശിയത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ലോകത്തിലെവിടെയെല്ലാം ഈ സദ്വാർത്ത പ്രഘോഷിക്കപ്പെടുമോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവരുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും. യൂദാസിൻ്റെ വഞ്ചന. പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത പുരോഹിത പ്രമുഖന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്തു തരും? അവർ മുപ്പത് വെള്ളിക്കാശിന് അവനുമായി കരാറുറപ്പിച്ചു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം അന്വേഷിച്ചുകൊണ്ടിരുന്നു. പെസഹ ആചരിക്കുന്നു. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിനക്ക് പെസഹ എവിടെ ഞങ്ങൾ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിൽ പോയി നിർദ്ദേശിക്കപ്പെട്ടയാളുടെ അടുത്ത് ചെന്ന് പറയുക, ഗുരു പറയുന്നു, എൻ്റെ സമയം അടുത്തിരിക്കുന്നു. ഞാൻ എൻ്റെ ശിഷ്യന്മാരോടുകൂടെ നിന്റെ അടുക്കലാണ് പെസഹ ആചരിക്കുന്നത്.
യേശു നിർദ്ദേശിച്ച പോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി. വൈകുന്നേരമായപ്പോൾ അവൻ പന്ത്രണ്ട് പേരോടുമൊത്ത് ഭക്ഷണത്തിനിരുന്നു. ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അവർ അതീവം ദുഃഖിതരായി. കർത്താവേ, അത് ഞാനല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി. അവൻ പ്രതിവചിച്ചു, എന്നോടുകൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ തന്നെ എന്നെ ഒറ്റിക്കൊടുക്കും. മനുഷ്യപുത്രൻ അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നുപോകുന്നു. എന്നാൽ മനുഷ്യപുത്രനെ ആരൊറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. ആ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. അവനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് അവനോട് ചോദിച്ചു, ഗുരു, അത് ഞാനല്ലല്ലോ? അവൻ പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞു. പുതിയ ഉടമ്പടി. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എടുത്തു ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാകുന്നു. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, എല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. എന്തെന്നാൽ ഇത് പാപമോചനത്തിന് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന ഉടമ്പടിയുടെ എൻ്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് പുതുതായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ച ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി. പത്രോസ് ഗുരുവിനെ നിഷേധിക്കും. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, ഈ രാത്രി നിങ്ങളെല്ലാവരും എന്നിലിടറും. എന്തെന്നാൽ ഞാൻ ഇടയനെ അടിക്കും, ആട്ടിൻപറ്റം ചിതറിപ്പോകും എന്നെഴുതപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഞാൻ ഉയർപ്പിക്കപ്പെട്ട ശേഷം നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകും. അപ്പോൾ പത്രോസ് അവനോട് പറഞ്ഞു, എല്ലാവരും നിന്നിൽ ഇടറിയാലും ഞാനൊരിക്കലും ഇടറുകയില്ല. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഈ രാത്രി കോഴി കൂകുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറയും. പത്രോസ് പറഞ്ഞു, നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ നിന്നെ നിഷേധിച്ച് പറയുകയില്ല. ഇങ്ങനെ തന്നെ ശിഷ്യന്മാരെല്ലാവരും പറഞ്ഞു. ഗെത്സേമനിയിൽ പ്രാർത്ഥിക്കുന്നു. അനന്തരം യേശു അവരോടൊത്ത് ഗെത്സേമനി എന്ന സ്ഥലത്തെത്തി. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ അവിടെ പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങളിവിടെ ഇരിക്കുക. അവൻ പത്രോസിനെയും സെബദിയുടെ ഇരുപുത്രന്മാരെയും കൂടെ കൊണ്ടുപോയി ദുഃഖിക്കാനും വ്യാകുലപ്പെടാനും തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ആത്മാവ് തീവ്ര ദുഃഖത്താൽ മരണത്തോളം എത്തിയിരിക്കുന്നു. നിങ്ങളിവിടെ എന്നോടൊത്ത് ഉണർന്നിരിക്കുക. അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ. എങ്കിലും ഞാൻ ഇച്ഛിക്കുന്ന പോലെയല്ല, നീ ഇച്ഛിക്കുന്ന പോലെയാകട്ടെ. അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോടുകൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധം, ശരീരം ദുർബലം. രണ്ടാം പ്രാവശ്യവും അവൻ പോയി പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, ഞാൻ കുടിക്കാതെ ഇത് കടന്നുപോകാൻ സാധ്യമല്ലെങ്കിൽ നിന്റെ ഹിതം ഭവിക്കട്ടെ.
അവൻ വീണ്ടും വന്നപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അവരുടെ കണ്ണുകൾ നിദ്രാഭാരമുള്ളവയായിരുന്നു. അവൻ മൂന്നാം പ്രാവശ്യവും അവരെ വിട്ടുപോയി അതേ വാക്കുകൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ ഇനിയും ഉറങ്ങി വിശ്രമിച്ചുകൊള്ളുക. ഇതാ സമയം അടുത്തിരിക്കുന്നു. മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നു. എഴുന്നേൽക്കുവിൻ, നമുക്ക് പോകാം. എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ അടുത്തെത്തിയിരിക്കുന്നു. യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് അവിടെ എത്തി. അവനോടുകൂടെ പുരോഹിത പ്രമുഖന്മാരുടെയും ജനപ്രമാണികളുടെയും അടുക്കൽ നിന്ന് വാളുകളും വടികളുമായി വലിയൊരു ജനക്കൂട്ടവും വന്നിരുന്നു. ഒറ്റുകാരൻ അവർക്ക് ഈ അടയാളം നൽകിയിരുന്നു: ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവൻ തന്നെ, അവനെ പിടിച്ചുകൊള്ളുക. അവൻ പെട്ടെന്ന് യേശുവിൻ്റെ അടുത്ത് ചെന്ന് ഗുരോ സ്വസ്തി എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു. യേശു അവനോട് ചോദിച്ചു, സ്നേഹിത, നീ എന്തിനാണ് വന്നത്? അപ്പോൾ അവർ മുന്നോട്ട് വന്ന് യേശുവിനെ പിടിച്ചു. യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവൻ കൈനീട്ടി വാളൂരി പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി അവൻ്റെ ചെവി ഛേദിച്ചു കളഞ്ഞു. യേശു അവനോട് പറഞ്ഞു, വാൾ ഉറയിലിടുക, എന്തെന്നാൽ വാളെടുക്കുന്നവരെല്ലാം വാളാൽ നശിക്കും. എനിക്കെൻ്റെ പിതാവിനോട് അപേക്ഷിക്കാൻ കഴിയുകയില്ലെന്നും ഉടൻ തന്നെ അവിടുന്ന് എനിക്ക് തൻ്റെ ദൂതന്മാരുടെ പന്ത്രണ്ടിലേറെ വ്യൂഹങ്ങൾ അയച്ചു തരികയില്ലെന്നും നീ വിചാരിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ ഇപ്രകാരം സംഭവിക്കണമെന്ന വിശുദ്ധ ലിഖിതങ്ങൾ എങ്ങനെ നിറവേറും? ആ സമയത്ത് യേശു ജനക്കൂട്ടത്തോട് പറഞ്ഞു, കവർച്ചക്കാരനെതിരെ എന്ന പോലെ വാളുകളും വടികളുമായി നിങ്ങളെന്നെ ബന്ധിക്കാൻ വന്നിരിക്കുന്നുവോ? ഞാൻ ദിവസവും ദേവാലയത്തിലിരുന്ന് നിങ്ങളെ പഠിപ്പിച്ചിരുന്നു, നിങ്ങളെന്നെ പിടിച്ചില്ല. പ്രവാചകന്മാരുടെ ലിഖിതങ്ങൾ പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതൊക്കെയും സംഭവിച്ചത്. അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അവനെ ഉപേക്ഷിച്ച് ഓടിപ്പോയി. ന്യായാധിപ സംഘത്തിന് മുമ്പിൽ യേശുവിനെ പിടിച്ചു ബന്ധിച്ചവർ പ്രധാന പുരോഹിതനായ കയ്യാപ്പാസിൻ്റെ അടുത്തേക്ക് അവനെ കൊണ്ടുപോയി. അവിടെ നിയമജ്ഞരും ശ്രേഷ്ഠന്മാരും സമ്മേളിച്ചിരുന്നു. പ്രധാന പുരോഹിതന്റെ അകത്തളം വരെ പത്രോസ് അവനെ അല്പം ദൂരെയായി അനുഗമിച്ചു. അനന്തരം അവനകത്ത് കടന്ന് അവസാനം എന്തെന്ന് കാണാൻ പരിചാരകന്മാരോട് കൂടെയിരുന്നു. പുരോഹിത പ്രമുഖന്മാരും ന്യായാധിപ സംഘം മുഴുവനും യേശുവിനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടതിന് അവനെതിരെ കള്ളസാക്ഷ്യം അന്വേഷിച്ചുകൊണ്ടിരുന്നു. അനേകം കള്ളസാക്ഷികൾ വന്നെങ്കിലും അവർക്ക് സാക്ഷ്യമൊന്നും കിട്ടിയില്ല. അവസാനം രണ്ടുപേർ മുന്നോട്ട് വന്ന് പറഞ്ഞു, ഈ ദേവാലയം നശിപ്പിക്കാനും മൂന്ന് ദിവസം കൊണ്ട് നിർമ്മിക്കാനും എനിക്ക് സാധിക്കുമെന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ട്. പ്രധാന പുരോഹിതൻ എഴുന്നേറ്റ് നിന്ന് അവനോട് ചോദിച്ചു, നീ ഒരു മറുപടിയും പറയുന്നില്ലേ? ഇവർ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തുന്നതെന്ത്? യേശു ആകട്ടെ നിശബ്ദനായിരുന്നു. അപ്പോൾ പ്രധാന പുരോഹിതൻ അവനോട് പറഞ്ഞു, ജീവിക്കുന്ന ദൈവത്തെക്കൊണ്ട് ആണയിട്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു, നീ ദൈവപുത്രനായ ക്രിസ്തുവാണോ എന്ന് ഞങ്ങളോട് പറയുക. യേശു അവനോട് പറഞ്ഞു, നീ പറഞ്ഞുവല്ലോ. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും.
അപ്പോൾ പ്രധാന പുരോഹിതൻ മേലങ്കി കീറിക്കൊണ്ട് പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറഞ്ഞിരിക്കുന്നു. ഇനി സാക്ഷികളെ കൊണ്ട് നമുക്കെന്താവശ്യം? ഇതാ ദൈവദൂഷണം നിങ്ങളിപ്പോൾ കേട്ടുവല്ലോ. നിങ്ങൾക്കെന്തു തോന്നുന്നു? അവർ പ്രതിവചിച്ചു, അവൻ മരണാർഹനാണ്. അനന്തരം അവർ അവൻ്റെ മുഖത്ത് തുപ്പുകയും അവനെ അടിക്കുകയും ചെയ്തു. ക്രിസ്തുവെ, നിന്നെ അടിച്ചതാരാണെന്ന് ഞങ്ങളോട് പ്രവചിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവൻ്റെ കരണത്തടിച്ചു. പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നു. പത്രോസ് പുറത്ത് തളത്തിലിരിക്കുകയായിരുന്നു. ഒരു പരിചാരിക അവനെ സമീപിച്ച്, നീയും ആ ഗലീലിക്കാരനായ യേശുവിനോട് കൂടെ ആയിരുന്നല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ നീ പറയുന്നത് എന്താണെന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവരുടെ എല്ലാം മുമ്പാകെ അവൻ നിഷേധിച്ചു പറഞ്ഞു. അവൻ കവാടത്തിലേക്ക് പോയപ്പോൾ മറ്റൊരു പരിചാരിക അവനെ കണ്ടു. അവൾ അടുത്ത് നിന്നവരോട് പറഞ്ഞു, ഈ മനുഷ്യനും നസറായനായ യേശുവിൻ്റെ കൂടെയായിരുന്നു. ഞാൻ ആ മനുഷ്യനെ അറിയുകയില്ല എന്ന് വീണ്ടും അവൻ ആണയിട്ട് നിഷേധിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത് നിന്നിരുന്നവർ പത്രോസിനെ സമീപിച്ചു പറഞ്ഞു, നീ സത്യമായും അവരിൽ ഒരുവനാണ്, കാരണം നിന്റെ ഉച്ചാരണ രീതി അത് തെളിയിക്കുന്നു. പത്രോസാകട്ടെ, ഞാൻ ആ മനുഷ്യനെ അറിയുകയില്ല എന്ന് പറഞ്ഞ് ശപിക്കാനും ആണയിടാനും തുടങ്ങി. ഉടനെ കോഴി കൂകി. കോഴി കൂകുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് യേശു പറഞ്ഞ വാക്കുകൾ അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. അവൻ പുറത്തുപോയി കൈപ്പോടെ കരഞ്ഞു. സുഭാഷിതങ്ങൾ അധ്യായം പത്തൊൻപത്, വാക്യങ്ങൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. ഒരുവൻ്റെ ഹൃദയത്തിൽ അനേകം പദ്ധതികളുണ്ട്, എന്നാൽ നിലനിൽക്കുന്നത് കർത്താവിൻ്റെ തീരുമാനമാണ്. അവിടുത്തെ കരുണയാണ് മനുഷ്യൻ്റെ ആഗ്രഹം. ദരിദ്രൻ നുണയനേക്കാൾ ഉത്തമനാണ്. ദൈവഭക്തി ജീവനു വേണ്ടിയാണ്. അങ്ങനെ സംതൃപ്തനായവൻ ഉപദ്രവം നേരിടാതെ അന്തിയുറങ്ങുന്നു. അലസൻ തൻ്റെ കൈ പാത്രത്തിലാഴ്ത്തുന്നു, അവനത് വായിലേക്ക് പോലും കൊണ്ടു ചെല്ലുകയില്ല. പിതാവായ ദൈവമേ, ഒരു പ്രഭാതം കൂടി അവിടുത്തെ വചനം ധ്യാനിക്കാനും അവിടുത്തെ വചനത്തെ ശ്രദ്ധിക്കാനും അങ്ങ് തന്ന കൃപാവരത്തെ ഓർത്ത് അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈ വചന വായനയിൽ തീക്ഷ്ണതയോടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി പ്രത്യേകമായി ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, യേശുവിൻ്റെ പരസ്യജീവിതത്തിൻ്റെ അവസാനത്തെ ആഴ്ചയിൽ അവിടുത്തെ പീഡാനുഭവത്തിലേക്ക് ഞങ്ങളുടെ ശ്രദ്ധ ഇന്ന് കേന്ദ്രീകരിക്കുമ്പോൾ അവിടുത്തെ കുരിശുമരണത്തിൻ്റെ യോഗ്യതകളെ ശരിയായ വിധത്തിൽ തിരിച്ചറിയാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുരിശിൻ്റെ മൂല്യം അറിയാത്തതാണല്ലോ ഞങ്ങളുടെ എല്ലാ പരാജയങ്ങളുടെയും കാരണം. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങൾ അതിൻ്റെ മൂല്യം തിരിച്ചറിയാൻ സാധിക്കാത്തതാണല്ലോ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തകർച്ചകളുടെയും കാരണം. കുരിശിൻ്റെ വില അറിയാൻ ഞങ്ങളെ സഹായിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇനി നൂറ് ദിവസം കൂടി കഴിയുമ്പോൾ നമ്മുടെ വചന വായന അവസാനിക്കും.
അവസാനത്തെ നൂറ് ദിനങ്ങളുടെ ആദ്യത്തെ ദിനമാണ് നാളെ. നമുക്കതുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയോടെ നമ്മുടെ വചന വായനയിൽ പങ്കെടുക്കാൻ പരിശ്രമിക്കാം. എവിടെയെങ്കിലും മുടങ്ങിപ്പോയെങ്കിൽ മേക്കപ്പ് ചെയ്ത് പുറകോട്ട് പോയി ഒരിക്കൽ കൂടിയെല്ലാം വായിച്ച് അത് പരിഹരിച്ച് മുന്നോട്ട് വരാൻ പ്രത്യേകം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം, അത് പറയുന്നത് ഇരുപത്തിനാലിൻ്റെ തുടർച്ചയാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചത്, ഈ ബൈബിളിലെ അധ്യായങ്ങളും വാക്യങ്ങളും അത് ആദ്യമേ തന്നെ ഉണ്ടായിരുന്നതല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ബൈബിളിലെ അധ്യായങ്ങളും വാക്യങ്ങളും ചാപ്റ്റർ ഡിവിഷൻസ്, പ്രത്യേകിച്ച് അധ്യായങ്ങളെ ഡിവൈഡ് ചെയ്തത് കാന്റർബറി ആർച്ച് ബിഷപ്പായിരുന്ന സ്റ്റീഫൻ ലാങ്ടൺ എന്ന് പറയുന്ന കാന്റർബറി ആംഗ്ലിക്കൻ മെത്രാനാണ്. അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി ഏഴിനും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ടിനും ഇടയിലാണ് ഈ ബൈബിളിലെ പുസ്തകങ്ങളെ അധ്യായങ്ങളായി തിരിച്ചത്. പിന്നീട് വാക്യങ്ങൾ ആഡ് ചെയ്തത് അതിനും ശേഷമാണ്. ഞാനിത് പറയാൻ കാരണം, ഇത് നമുക്ക് വളരെ ഉപകാരമാണെങ്കിലും, ഒരു ഭാഗം എവിടെയാണ്, ഏത് അധ്യായത്തിലാണ് എന്ന് പറയാൻ ഇത് സഹായകരമാണെങ്കിലും, ഇതിൻ്റെ ഉപദ്രവം എവിടെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ പൊതുവെ വിചാരിക്കും ഒരധ്യായം ഈ അധ്യായത്തിൻ്റെ നമ്പറുകളുള്ളതുകൊണ്ട് ആ അധ്യായം തീരുന്നിടത്ത് അവിടെ പറയുന്ന കാര്യങ്ങൾ തീരുമെന്ന് നമ്മൾ വിചാരിക്കും. എപ്പോഴും ബൈബിൾ വായിക്കുമ്പോൾ ഓർത്തിരിക്കണം, അധ്യായങ്ങളിട്ടത് ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് മാനുഷികമായ പോരായ്മകൾ ഈ ചാപ്റ്റർ ഡിവിഷൻസിലുണ്ട്. അതുകൊണ്ട് ഇരുപത്തിനാലാം അധ്യായം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ തുടർച്ചയാണ് ഇരുപത്തിയഞ്ചാം അധ്യായം. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തിനാലിൻ്റെ അവസാനത്തിൽ നമ്മൾ കണ്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഈശോ തൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചും യുഗാന്ത്യത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഇരുപത്തിനാലിൽ കണ്ടത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പത്ത് കന്യകമാരുടെ ഉപമ പറയുന്നത്. മണവാളൻ മടങ്ങി വരുമ്പോൾ ഒരുക്കമുള്ളവരായി കാണപ്പെടണം. അതുതന്നെയാണ് താലന്തുകളുടെ ഉപമയുടെയും പ്രമേയം. നമ്മൾ യജമാനൻ മടങ്ങി വരും എന്ന് ഓർമ്മയില്ലാതെ നമുക്ക് ദൈവം തന്ന താലന്തുകളെ ഗൗരവമായി വിനിമയം ചെയ്യാതെ ഇരുന്നാൽ എന്ത് സംഭവിക്കും എന്ന സൂചന. ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് അവസാന വിധി. അന്ത്യവിധിയിലെ ചോദ്യങ്ങൾ സ്നേഹത്തിൻ്റെ ചോദ്യങ്ങളാണ്. വിശന്നപ്പോൾ ഭക്ഷിക്കാൻ തന്നു, തന്നില്ല. ദാഹിച്ചപ്പോൾ കുടിക്കാൻ തന്നു, തന്നില്ല. പരദേശിയായിരുന്നപ്പോൾ സ്വീകരിച്ചു, സ്വീകരിച്ചില്ല. രോഗിയായിരുന്നപ്പോൾ സന്ദർശിച്ചു, സന്ദർശിച്ചില്ല. കാരാഗൃഹത്തിലായിരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നു, അടുത്ത് വന്നില്ല. ഓർക്കുക, ഒടുവിൽ നാം വിധിക്കപ്പെടുന്നത് സ്നേഹത്തിൻ്റെ പേരിലാണ്. ഒടുവിൽ പരിശോധിക്കപ്പെടുന്നത് ഒരു വ്യക്തിയിൽ എന്തുമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്നതാണ്. വചനം വായിക്കുന്നതും കൂദാശകളിൽ പങ്കെടുക്കുന്നതും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതും പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതും എല്ലാ ആത്മീയ ചിട്ടവട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നതുമെല്ലാം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാം ഒരു കാര്യത്തിന് വേണ്ടിയാണ്. നമ്മിൽ നിർമ്മലമായ സ്നേഹം രൂപപ്പെടാൻ വേണ്ടിയാണ്, സ്നേഹമായിട്ട് മാറാൻ വേണ്ടിയാണ്. സ്നേഹമില്ലെങ്കിൽ ഈ അധ്വാനങ്ങളെല്ലാം പാഴായി പോവും. ഒടുവിൽ അന്ത്യവിധിയിൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. വിശ്വസിച്ചോ എന്ന് പോലും ഒരു ചോദ്യമില്ല. സ്നേഹിച്ചോ സ്നേഹിച്ചില്ലേ?
വിശ്വാസം സ്നേഹമായി പൂവിടണം, പ്രാർത്ഥന സ്നേഹമായി പൂവിടണം, വിശുദ്ധ കുർബാന സ്നേഹമായി പൂവിടണം, ആത്മീയമായ എല്ലാ അധ്വാനങ്ങളും ഒടുവിൽ സ്നേഹമായി നമ്മെ മാറ്റണം. ഇനി ഈശോയെ പിടിക്കുന്ന സമയത്ത് ബഥാനിയയിലെ, ഈശോയെ പിടിക്കുന്നതിന് മുമ്പ് ബഥാനിയയിലെ തൈലാഭിഷേകം, അവിടെ യൂദാസും മറിയവും തമ്മിലുള്ള ആ താരതമ്യം, യൂദാസ് ഇത് പാഴായി പോകുന്നു, ഈ പാഴ്ചെലവെന്തിനാണ് എന്ന് ഇവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ ശിഷ്യന്മാരെന്നാണ്, മറ്റ് സുവിശേഷങ്ങളിൽ യൂദാസ് എന്നാണ്. ഇതെന്തിനാണ് പാഴാക്കി കളയുന്നതെന്ന് ചോദിക്കുമ്പോൾ മറിയം, അല്ലെങ്കിൽ ഈ പാദങ്ങളിൽ അഭിഷേകം ചെയ്യാൻ അവനെ സമീപിക്കുന്ന സ്ത്രീ അവനോട് പറയുന്നത്, അല്ലെങ്കിൽ അവളുടെ ഉള്ളിൽ കിടക്കുന്നത് അവൻ എന്തുമാത്രം കൊടുത്താലും മതിയാവില്ലല്ലോ എന്ന ചിന്തയാണ്. കർത്താവിന് കൊടുത്തത് പാഴായിപ്പോയി എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളും കർത്താവിന് കൊടുത്തത് മതിയായില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളും ബൈബിൾ വായനക്കാരായി നമ്മൾ ഏത് പക്ഷത്ത് നിൽക്കുന്നുവെന്ന് ചിന്തിക്കാനുള്ള ആത്മശോധനയുടെ രണ്ട് സൂചികകളായി നമുക്ക് എടുക്കാം. ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതും ഗത്സമനിയിൽ പ്രാർത്ഥിക്കുന്നതും അതുപോലെ ഒടുവിൽ കർത്താവ് യൂദാസിനാൽ ഒറ്റിക്കൊടുക്കപ്പെട്ട് ന്യായാധിപ സംഘത്തിന് മുമ്പിൽ വിചാരണ നേരിട്ട് നിൽക്കുന്നതും അവിടെയെല്ലാം അവൻ മൗനം പാലിക്കുന്നതുമൊക്കെ ഈ ഭാഗത്ത് നമ്മൾ വായിച്ചു. പീലാത്തോസിന് മുമ്പിൽ നിന്നപ്പോൾ ഒരാരോപണത്തിന് പോലും യേശു മറുപടി പറഞ്ഞില്ല. അവനെ വിചാരണ ചെയ്യപ്പെട്ട സമയത്ത് സൻഹെദ്രിൻ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും അവൻ ഒരാരോപണത്തിന് പോലും മറുപടി പറഞ്ഞില്ല. നമുക്കറിയാം, യേശു മറുപടി പറയാതിരുന്നത് മറുപടി ഇല്ലാഞ്ഞിട്ടല്ല, തെറ്റ് ചെയ്തിട്ടല്ല, മറിച്ച് അവൻ നിന്നത് നമ്മുടെ സ്ഥാനത്താണ്. അവൻ നിന്നത് നമുക്ക് പകരമാണ്, നമ്മുടെ അടിയാണ് അവനേറ്റത്, നമുക്ക് വേണ്ടിയാണ് അവൻ സഹിച്ചത്. അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവിനെ കൂടുതൽ സ്നേഹിക്കാൻ ഈ വചനവായന നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നെയും പ്രാർത്ഥനകളിൽ ഓർക്കുക. ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.